ഹായ് കൂട്ടുകാരെ, സലിജാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ചിക്കൻ വെച്ചിട്ട് ചെയ്തെടുക്കാവുന്ന വളരെ ടേസ്റ്റി ആയിട്ടൊരു സ്നാക്കാണ്. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. ഈ സ്നാക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മളിവിടെ 1/2 കിലോ മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി തൂളി കൊടുക്കാം. ഈ ഒരുപാടൊന്നും വേണ്ട, ഒരു 2-3 നുള്ളു മാത്രം മതിയാകും. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ എള്ളാണ്, കറുത്ത എള്ള്. ഇനി ഒരര ടീസ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് പാകത്തിന് വെള്ളമൊഴിച്ച് ഒരു ചപ്പാത്തിയുടെ പരുവത്തിലൊന്ന് കുഴച്ചെടുക്കണം. കുറേശ്ശെ വെള്ളം ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ ചിലപ്പോൾ കൂടിപ്പോവും. നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് വരാം. നമ്മളിവിടെ എടുത്ത് വെച്ച മൈദ ഒരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്കിതിവിടെ ഒരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. മാവ് റെഡിയായി വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കൊരു മസാല റെഡിയാക്കണം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്കൊരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായാൽ അതിലേക്കൊരു അല്പം പെരിഞ്ജീരകം ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. ഇനി അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 3-4 വെളുത്തുള്ളിയും ഒരു പച്ചമുളകും കൂടെ ചതച്ചെടുത്തതാണ്. അതും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും കുത്തൽ മാറി വന്നാൽ നമുക്കിനി 2 വലിയ സവോള ചോപ്പ് ചെയ്തതാണ്, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി മസാലയ്ക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. സവോള ഇവിടെ നന്നായിട്ട് വഴന്ന് വന്നു. ഇനി നമുക്കതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. 1.25 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ, അതിലും താഴെ മതി, മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല.
ഒരു 2-3 തണ്ട് കറിവേപ്പില അരിഞ്ഞതാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. പൊടികളുടെ പച്ചമണം മാറി വന്നാൽ നമുക്കിതിലേക്കൊരു 1/4 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് ഒരു 3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം വെള്ളമൊക്കെ വറ്റി മസാല നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ചിക്കൻ, നമ്മളിവിടെ ഒരു 100 ഗ്രാം ചിക്കനുണ്ട്. അത് നമ്മളിവിടെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചതിന് ശേഷം ഒന്ന് പൊടിച്ചെടുത്തതാണ്. ഒരല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്താണ് വേവിച്ചത്. അതിന് ശേഷം ഒന്ന് പിച്ചിയെടുത്ത് വെച്ചേക്കുന്നതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ മസാല ഇവിടെ റെഡിയായി. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ മാവ് റെഡിയാക്കാൻ വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞു. ഇതിപ്പം നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കണം. കൗണ്ടർ ടോപ്പിൽ അല്പം മൈദ വിതറിയതിന് ശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. കൈ വെച്ചിട്ടോ ചപ്പാത്തി കമ്പ് വെച്ചിട്ടോ നമുക്കിത് പരത്താം. നന്നേ കനം കുറയണം. നമ്മളിപ്പം നല്ലപോലെ ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരല്പം മൈദയും കൂടെ തൂളി കൊടുക്കണം. ഇനി ഇത് ഒന്ന് മടക്കിയെടുക്കാം. ഒരു നാലായിട്ട് മടക്കിയെടുത്താൽ മതി. ഇനി ഇത് പൊടി വിതറി വീണ്ടും ഒന്ന് പരത്തിയെടുക്കാം. വീണ്ടും നമ്മളിത് പരത്തി കൊടുത്തു. ഇനിയും ആദ്യത്തേതുപോലെ ഒരല്പം ഒന്ന് ഓയിലാക്കിയതിന് ശേഷം വീണ്ടും പൊടി തൂളി ഇതൊന്ന് നാലാക്കി മടക്കിയെടുത്ത് വീണ്ടും പരത്തിയെടുക്കണം. ഇങ്ങനെ ഒരു 3-4 പ്രാവശ്യം ചെയ്തെടുക്കാം. നമ്മളിപ്പം അഞ്ചാമത്തെ പ്രാവശ്യം മടക്കിയതിന് ശേഷം വീണ്ടും പരത്തിയെടുത്ത് വെച്ചേക്കുന്ന മാവാണിത്. ഇനി ഇതിൻ്റെ സൈഡൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
നമ്മളിതിൻ്റെ 4 സൈഡും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പപ്സിനൊക്കെ ചെയ്യുന്ന പോലെ ഇതൊന്ന് സ്ക്വയറായിട്ടും കൂടെ കട്ട് ചെയ്യണം. നമ്മളിവിടെ ഇപ്പോൾ ഇത് 8 സ്ക്വയറായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇത് പരസ്പരം ഒട്ടിപ്പിടിക്കാതെ ഒരല്പം പൊടിയും കൂടെ തൂളണം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഓരോ പീസും വീണ്ടും ഒരല്പം കൂടി ഒന്ന് കനം കുറയ്ക്കണം. വീണ്ടും നമ്മൾ ഒരല്പം കൂടെ കനം കുറച്ച് പരത്തി. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാലയിൽ നിന്നും ഒന്നോ ഒന്നരയോ സ്പൂൺ എടുത്തൊന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇതൊരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് റോൾ ചെയ്താൽ മതി. ബാക്കി ഇനി ഒന്ന് നമുക്കൊന്ന് വരഞ്ഞു കൊടുക്കണം. വരഞ്ഞു കൊടുക്കുമ്പോൾ ഈ തുമ്പ് ഇങ്ങനെ വിട്ടു പോകരുത്. വിട്ടു പോകാതെ വരഞ്ഞു കൊടുക്കണം. ഒരു 4 5 വെട്ടിട്ട് കൊടുത്താൽ മതി. ഇനി ഇത് നമുക്ക് ബാക്കി മുഴുവനൊന്ന് ഉരുട്ടിയെടുക്കാം. ഈ സൈഡ് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി. ഇതിങ്ങനെ ഇരുന്നോളും. ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. ഇതിൻ്റെ രണ്ട് സൈഡും കൂടി ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം. ഇത് പെട്ടെന്ന് ഒട്ടിക്കിട്ടും. ഇത് നന്നായിട്ട് ക്ലോസ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് റെഡിയാക്കാം. നമ്മളിവിടെ എല്ലാം റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. 9 എണ്ണം ഉണ്ട്. നമ്മൾ ആ സൈഡ് കട്ട് ചെയ്തതും കൂടെ ഒന്ന് ബോളാക്കി എടുത്തിട്ട് ഇങ്ങനെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പം നമുക്ക് 9 എണ്ണമാണ് ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിവിടെ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഓരോ റോളും ഒന്ന് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡൊന്ന് പൊള്ളി വന്നാൽ നമുക്ക് മറു സൈഡും കൂടി ഒന്നിട്ട് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് പൊള്ളിച്ചെടുക്കണം. ഇപ്പോൾ ഇതിവിടെ നന്നായിട്ട് ഫ്രൈ ആയി. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് ചെയ്തെടുക്കണം. നമ്മളിവിടെ സ്നാക്കെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടൊരു സ്നാക്കാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.